أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لن ينال الله لحومها ولا دماؤها ولا دماؤها ولكن يناله التقوى منكم. كذلك سخرها لكم لتكبروا الله على ما هداكم وبشر المحسنين. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ബലിപെരുന്നാളിൻ്റെ ബലിക്കല്ലിൽ ബലിയർപ്പിക്കുവാനായിട്ട് നാം എന്താണ് കരുതി വെച്ചത്? ആടാണോ, പശുവാണോ, പോത്താണോ, ഒട്ടകമാണോ? എന്താണ് കരുതി വെച്ചത്? ചർച്ച സജീവമാകുന്ന സന്ദർഭമാണിത്. ഉളഹിയത്ത് കമ്മിറ്റികൾ സജീവമാകുകയാണ്. പലപ്പോഴും അനുഷ്ഠാനങ്ങൾ അതിൻ്റെ ചൈതന്യം ചോർന്ന് കേവലമായ കർമ്മശാസ്ത്രപരമായ ചർച്ചകളിൽ ഒതുങ്ങിപ്പോകുന്നുണ്ടോ? ആലോചിക്കാറുണ്ടോ? അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ അപകടകരമാണ്.
അനുഷ്ഠാനങ്ങളുടെ സാങ്കേതികത്വത്തിൽ മാത്രം നമ്മുടെ ചർച്ചകൾ പരിമിതപ്പെടുമ്പോൾ അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയാതെ വരും എന്നുള്ളതാണ്. മനുഷ്യ ചരിത്രത്തിലെ ആദ്യത്തെ ഒരു ബലിയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. സഹോദരങ്ങളായ ഹാബീലും ഖാബീലും നടത്തിയ ബലിയാണ് അത്. ഖുർആൻ അത് സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഇദ് ഖറബ ഖുർബാനൻ ഫതുഖുബ്ബില മിൻ അഹദിഹിമ വലം യുതഖബ്ബൽ മിനൽ ആഖിർ. ഇദ് ഖറബ ഖുർബാനൻ, അവർ രണ്ടുപേരും ബലി അർപ്പിച്ചപ്പോൾ ഫതുഖുബ്ബില മിൻ അഹദിഹിമ, അവരിൽ ഒരാളുടെ ബലി അള്ളാഹുവിങ്കൽ സ്വീകാര്യമായി. എന്നാൽ വലം യുതഖബ്ബൽ മിനൽ ആഖിർ, മറ്റേ ആളുടേത് അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെട്ടില്ല. എന്തായിരിക്കും കാരണം? ഖുർബാൻ എന്ന വാക്കിൻ്റെ ആശയം അറിയാമല്ലോ. ദാസനെ അള്ളാഹുവുമായിട്ട് അടുപ്പിക്കുന്ന മാർഗം എന്നാണ്. ഖരീബ്, അടുപ്പമുള്ളത് എന്നാണ് അർത്ഥം. അള്ളാഹുവുമായിട്ട് ദാസരെ അടുപ്പിക്കുന്ന വഴിയാണ് ഖുർബാൻ. അതിൻ്റെ പ്രായോഗികമായ ഒരു രീതിയാണ് ബലി എന്ന് പറയുന്നത്. എന്തായിരുന്നു ആ രണ്ടു പേരുടെ ബലി? ഖുർആൻ വ്യക്തമാക്കുന്നില്ല. ഒരാളുടേത് സ്വീകരിക്കപ്പെട്ടു, മറ്റേയാളുടേത് സ്വീകരിക്കപ്പെട്ടില്ല. അത് എങ്ങനെയാണ് പ്രകടമായത്, എങ്ങനെയാണ് അവർക്ക് മനസ്സിലായത് എന്നതും വ്യക്തമല്ല. അവർ രണ്ടുപേരുടെയും വിവാഹവുമായി ബന്ധപ്പെട്ടാണ് അവരിൽ ആർ ആരെ വിവാഹം കഴിക്കണം എന്ന തീരുമാനവുമായി ബന്ധപ്പെട്ടായിരുന്നു ബലി എന്നൊരു കഥയുണ്ട്. അത് കഥ മാത്രമാണ്. ആരുടേതാണ് സ്വീകരിക്കപ്പെട്ടത് എന്നവർക്ക് എങ്ങനെ ബോധ്യമായി? ഒരുപക്ഷെ അത് വഹയിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ആരുടെ ബലിയാണോ അഗ്നി വിഴുങ്ങിയത് അങ്ങനെയായിരിക്കാം. അതുമല്ല, ഒരാളുടെ ആട് ബലിയായിട്ട് അർപ്പിക്കപ്പെട്ട ആട് ആകാശത്തേക്ക് ഉയർന്നു പോയി എന്നാണ് മറ്റൊരു വ്യാഖ്യാനം. ആ ആടാണത്രേ പിന്നീട് ഇബ്രാഹിം അലൈഹിസ്സലാം പുത്രബലിക്കൊരുങ്ങിയപ്പോൾ അള്ളാഹു താല പകരമായിട്ട് നൽകിയ ആട് എന്ന് ചിലര് കഥ പറയുന്നുണ്ട്.
ഒരു അശരീരിയിലൂടെയാണ് അവർക്ക് ആരുടേതാണ് സ്വീകരിക്കപ്പെട്ടത് എന്നുത്തരം ലഭിച്ചത് എന്നൊക്കെ പറയപ്പെടുന്നു. ഏതായാലും അത് ഒരു മുഖ്യ ചർച്ചയല്ല. എന്തുകൊണ്ട് ഒരാളുടേത് സ്വീകരിക്കപ്പെട്ടു, എന്തുകൊണ്ട് മറ്റേയാളുടെ ബലി സ്വീകരിക്കപ്പെട്ടില്ല എന്നതാണ് പ്രധാനം. ഒരുപക്ഷെ രണ്ടുപേരും ലക്ഷണമൊത്ത ആടുകളെ തന്നെയായിരിക്കും ബലി നൽകിയത്. നാം പഠിപ്പിക്കപ്പെട്ടത് ചെമ്മരിയാടാണെങ്കിൽ ആറുമാസം പ്രായമുള്ളതാവണം, നാടൻ കോലാടാണെങ്കിൽ ഒരു വയസ്സാണ് പ്രായം, മാട് വർഗത്തിലുള്ളതിന് രണ്ട് വയസ്സ് പ്രായമാകണം, ഒട്ടകമാണെങ്കിൽ അഞ്ച് വയസ്സാണ് പ്രായം. അതും എല്ലാ നിലയ്ക്കും അതിൻ്റെ ശാരീരിക യോഗ്യതകൾ കൊണ്ട് ആകർഷകവും സുന്ദരവുമായ ഒരു ബലിമൃഗമാകണം. ഇതൊക്കെ അതിൻ്റെ ബാഹ്യ ലക്ഷണങ്ങളാണ്. ഒരുപക്ഷെ അവർ രണ്ടുപേരും കർമ്മശാസ്ത്രപരമായിട്ട് ലക്ഷണമൊത്ത ആടുകളെ തന്നെയായിരിക്കാം ബലിയായിട്ട് സമർപ്പിച്ചത്. പക്ഷെ ഒരാളുടേത് സ്വീകരിക്കപ്പെട്ടു, മറ്റേയാളുടേത് സ്വീകരിക്കപ്പെട്ടില്ല. കാരണം അള്ളാഹു പറയുന്നില്ല. പക്ഷെ തുടർന്ന് അവർ രണ്ടുപേരുടെയും ആ സഹോദരങ്ങളുടെ, ഒരേ ഉമ്മവാപ്പമാരുടെ മക്കളായ ആ സഹോദരങ്ങളുടെ തുടർന്നുള്ള സംഭാഷണത്തിൽ നിന്ന് എന്തുകൊണ്ട് ഒരാളുടേത് സ്വീകരിക്കപ്പെട്ടു, എന്തുകൊണ്ട് മറ്റേയാളുടേത് സ്വീകരിക്കപ്പെട്ടില്ല എന്ന് വ്യക്തമാകും. അപ്പൊ സ്വീകരിക്കപ്പെടാത്ത ആൾ കാബീലാണ് എന്ന് നമ്മൾ ചരിത്രപരമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. സ്വീകരിക്കപ്പെട്ട ബലി ഹാബീലിൻ്റെതായിരുന്നു. അപ്പോ ഹാബീലിൻ്റേത് സ്വീകരിക്കപ്പെട്ടപ്പോ സഹോദരൻ കാബീല് ഹാബീലിനോടൊരു വാചകം പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? ലഅഖ്തുലന്നക്, നിന്നെ ഞാൻ കൊന്നുകളയും. ഇതായിരുന്നു ആ വാചകം. ആ സമയത്ത് സഹോദരൻ ഹാബീൽ എന്താ മറുപടി പറയുന്നത്? സഹോദര, ഇങ്ങനെ ദേഷ്യപ്പെട്ടാലോ? ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. നീ ഒരു കാര്യം അറിയണം, പടച്ചോൻ സ്വീകരിക്കുക മുത്തഖീങ്ങളിൽ നിന്നുള്ള ബലിയാണ്, കർമ്മമാണ്. ഇതാണ് ഹാബീലിന്റെ മറുപടി. കാബീൽ ദേഷ്യപ്പെട്ട് സഹോദരന്റെ ബലി സ്വീകരിക്കപ്പെട്ടപ്പോ ഒറ്റ വാക്കിൽ പറഞ്ഞു, ലഅഖ്തുലന്നക, നിന്നെ ഞാൻ ഇപ്പൊ കൊന്നുകളയും. അതേസമയം ഹാബീലിന്റെ മറുപടി നോക്ക്, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അനിയനായിരിക്കാം, അല്ലെങ്കിൽ ചേട്ടനായിരിക്കാം, ഏതായാലും സഹോദര, മുത്തഖീങ്ങളിൽ നിന്നുള്ള സുകൃതങ്ങളാണ് അള്ളാഹു സ്വീകരിക്കുക എന്നാ പറഞ്ഞത്. ആ വാചകത്തിൽ തന്നെ ഖാബീൽ അത്ര തഖ്വയുള്ള ആളായിരുന്നില്ല എന്നത് വ്യക്തമാണ്. സ്വന്തം ഉടപ്പിറപ്പിൻ്റെ മുഖത്ത് നോക്കിയിട്ട് നിന്നെ ഞാൻ കൊന്നുകളയും എന്നല്ലേ അയാൾ പറഞ്ഞത്. ഹാബീൽ പിന്നെയും പറയുന്നുണ്ട്, നിനക്കൊരു കാര്യം അറിയാം, നീ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞില്ലേ, നീ നിന്റെ കൈ ഉയർത്തി കൈ ഓങ്ങിയിട്ട് ഒരുപക്ഷെ കഠാരയോ കല്ലോ എടുത്ത് എനിക്ക് നേരെ ഓങ്ങി എറിഞ്ഞാലും എൻ്റെ കൈ ഒരിക്കലും നിന്നെ ആക്രമിക്കാനായിട്ട് ഉയരുകയില്ല സഹോദര. എന്തൊരു വാക്കല്ലേ! സ്വാഭാവികമായിട്ടും ആരുടെ ബലിയാണ് സ്വീകരിക്കപ്പെടുക? മനഃശുദ്ധിയുള്ളവൻ്റെ. മനഃശുദ്ധിയുള്ളവൻ്റെ ബലിയാണ് സ്വീകാര്യമാവുക. കർമ്മശാസ്ത്രപരമായിട്ട് ഒരുപക്ഷെ രണ്ടുപേരും തുല്യമായ യോഗ്യതകളുള്ള മൃഗങ്ങളെ ആയിരിക്കാം ബലി നൽകിയത്. പക്ഷേ മുത്തഖിയുടേത് മാത്രമേ അള്ളാഹു സ്വീകരിക്കുള്ളൂ എന്ന് അവിടെ വ്യക്തമാകുന്നുണ്ട്. ഒരു ഗുരു രണ്ട് ശിഷ്യന്മാരെ പരീക്ഷിച്ച ഒരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ശിഷ്യന്മാർ രണ്ടുപേരും പഠനമൊക്കെ പൂർത്തിയാക്കിയിട്ട് പുറത്തിറങ്ങാൻ പോവാണ്. ആ സമയത്ത് രണ്ടുപേരെയും വിളിച്ചിട്ട് ഗുരു രണ്ടുപേരുടെയും കയ്യിൽ രണ്ട് തുല്യ നാണയങ്ങൾ വെച്ചു കൊടുത്തു. എന്നിട്ട് രണ്ടുപേർക്കും വിശാലമായ രണ്ട് മുറികൾ, രണ്ട് റൂമുകൾ കാട്ടിക്കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ നാണയം കൊണ്ട് നിങ്ങൾക്ക് എന്താണോ ലഭിക്കുന്നത് അത് വാങ്ങിച്ച് നിങ്ങൾ ഈ മുറികൾ നിറക്കണം. രണ്ടുപേർക്കും വ്യത്യസ്തമായ രണ്ട് മുറികളാണ് കാണിച്ചു കൊടുത്തത്. ഒരാൾ ആലോചിച്ചു, എന്ത് ചെയ്യും, ഈ നാണയത്തൊട്ടുകൊണ്ട് എന്താ കിട്ടുക? അയാൾ എന്താ ചെയ്തെന്നറിയോ? ഒട്ടും വിലയില്ലാത്ത കുറെ മാലിന്യ കൂമ്പാരങ്ങൾ കൊണ്ടുവന്ന് ആ മുറി നിറച്ചു. അങ്ങനെ മുറി നിറയെ ദുർഗന്ധം വമിക്കുകയാണ്. അതേ സമയത്ത് മറ്റേയാൾ എന്താ ചെയ്തെന്നറിയോ? മറ്റേയാൾ അങ്ങാടിയിൽ പോയിട്ട് നല്ല ഒരു ചന്ദനത്തിരിയും ഒരു തീപ്പെട്ടിയും വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് അയാൾ ആ മുറിയിൽ തീപ്പെട്ടി ഉരസിയിട്ട് ചന്ദനത്തിരിക്ക് തീ കൊളുത്തിയിട്ട് അവിടെ കത്തിച്ചു വെച്ചു.
രണ്ടുപേർക്കും തുല്യ നാണയങ്ങളാണ് കിട്ടിയത്. പക്ഷെ ഒരാൾ മുറി നിറച്ചത് മാലിന്യ കൂമ്പാരം കൊണ്ടാണ്, മറ്റേയാളോ മറ്റേയാള് സുഗന്ധം കൊണ്ടാണ് മുറി നിറച്ചത്. രണ്ടുപേരുടെയും സ്വഭാവവും പ്രകൃതവും കാഴ്ചപ്പാടുകളും വ്യക്തമായില്ലേ? ഇത് തന്നെയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. നമ്മൾ തുല്യമായ തുക കൊണ്ട് രണ്ട് ഷെയർ എടുക്കുന്നു. ഒരേ മൃഗത്തിന് ഏഴ് ഷെയർ ഉണ്ടല്ലോ, അതിൽ രണ്ട് ഷെയർ എടുത്തു. പക്ഷേ രണ്ടു പേരുടെയും മാനസികാവസ്ഥ വ്യത്യസ്തമാണ്. ഒരാൾ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചാൽ മറ്റേയാൾ ഒരുപക്ഷേ നാട്ടുകാരുടെ പ്രീതി ആഗ്രഹിച്ചാണെങ്കിലോ, പേരും പെരുമയും ആഗ്രഹിച്ചെങ്കിലോ, പടച്ചോൻ്റെ പൊരുത്തത്തിനപ്പുറം കേവലം ഒരു കർമ്മം എന്നാണ് ഇയാൾ കരുതിപ്പോയതെങ്കിൽ ആ ബലി തൻ്റെ ജീവിതവുമായിട്ട് ബന്ധിപ്പിക്കാത്ത വിധത്തിൽ ആയിപ്പോയെങ്കിൽ അള്ളാഹുവെങ്കിൽ അത് സ്വീകാര്യമാകുമോ? ഒരിക്കലുമില്ല. മനസ്സാണ് പ്രധാനം. ഏത് അനുഷ്ഠാനങ്ങളും അള്ളാഹുവിങ്കൽ സ്വീകാര്യമാകുന്നതിന് മനസ്സാണ് പ്രധാനം. ഇസ്ലാമിലെ അനുഷ്ഠാനങ്ങൾ പല തലങ്ങളുണ്ട്. അനുഷ്ഠാനങ്ങൾക്ക് നമുക്കറിയാം, ആരാധനാഭാവമുണ്ട്, അടിമത്തഭാവമുണ്ട്, ജീവിത വിശുദ്ധി കൈവരിക്കാനുള്ള മഹത്തരമായ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അതേപോലെ തന്നെ അനുഷ്ഠാനങ്ങൾ പ്രതീകാത്മകം കൂടിയാണ്. ഹജ്ജിലേക്കൊക്കെ തിരിയുമ്പോൾ ഹജ്ജിലെ അനുഷ്ഠാനങ്ങളെല്ലാം പ്രതീകാത്മകമായിട്ട് പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നത് കാണാൻ സാധിക്കും. എങ്കിൽ ബലിയുടെ പൊരുൾ എന്താണ്? ആലോചിക്കേണ്ട വിഷയമാണ്. ബലിയുടെ പൊരുൾ എന്താണ്? ഹാജി ഹജ്ജില് എഴുപത് കല്ലുകൾ എറിയുന്നുണ്ട്. എഴുപത് കടലമണി പോലുള്ള കല്ലുകളാണ് ഒരു ഹാജി ഹജ്ജ് വേളയിൽ എറിഞ്ഞു തീർക്കേണ്ടത് മിനായിൽ. ആ കല്ലുകളിൽ ഏഴ് കല്ലുകൾ ബലികർമ്മത്തിന് മുമ്പായിട്ടാണ് എറിയേണ്ടത്. ബാക്കി അറുപത്തിമൂന്ന് കല്ലുകൾ ബലി നിർവഹിക്കപ്പെട്ടതിന് ശേഷമാണ് എറിഞ്ഞു തീർക്കേണ്ടത്. എന്താ അങ്ങനെ? പ്രത്യേകിച്ച് വല്ല ഉദ്ദേശം ഉണ്ടാകുമോ? ആകെ എഴുപതെണ്ണം എറിയണം. നാലു ദിവസം കൊണ്ടാണ് എറിയേണ്ടത്. ആദ്യത്തെ ദിവസം ഏഴ് കല്ലുകൾ മാത്രം. തുടർന്നുള്ള മൂന്ന് ദിവസങ്ങളിൽ ഇരുപത്തിമൂന്ന് വീതം കല്ലുകൾ, അങ്ങനെ അറുപത്തിമൂന്ന്, മൊത്തം എഴുപത് കല്ലുകളാണ് ഹാജി എറിഞ്ഞ് പൂർത്തീകരിക്കുന്നത്. ബലിക്ക് മുമ്പ് ഏഴു കല്ലെറിയണം. എന്തിനായിരിക്കും അങ്ങനെ?
ബലിക്ക് വേണ്ടിയിട്ട് സന്നദ്ധനാവാനാണ്. ബലിയിൽ നിന്ന് തന്നെ പിന്തിരിപ്പിക്കാനിടയുള്ള എല്ലാ പൈശാചികതയ്ക്കും എതിരിലാണ് ആ കല്ലേറ്. ഇബ്രാഹിം അലൈഹിസ്സലാം അങ്ങനെയാണ് കല്ലെറിഞ്ഞത്. ഇബ്രാഹിം എന്താ ഈ ചെയ്യുന്നത്? ആകെപ്പാടെ ഒരുപാട് കാലം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നേടിയെടുത്ത ഉത്തരമല്ലേ ഇസ്മായിൽ എന്ന ഈ കുഞ്ഞിക്കാല്? അബദ്ധം കാണിക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഇബ്ലീസ്. അത് ഗുണകാംക്ഷയായിരുന്നില്ല, മറിച്ച് ഒരു സുഹൃതത്തിൽ നിന്ന്, അള്ളാഹുവിന് വഴിപ്പെടുന്നതിൽ നിന്ന് ഇബ്രാഹിം അലൈഹിസ്സലാമിനെ പിന്തിരിപ്പിക്കലായിരുന്നു ലക്ഷ്യം. ആ ഒന്നിന് വേണ്ടിയിട്ട് സകലതും ബലി നൽകൂ ഇബ്രാഹിം, ആ ഒന്നാണ്, ഇസ്മായിലാണ് പ്രധാനം എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചപ്പോ ഇബ്രാഹിം അലൈഹിസ്സലാം കല്ലെറിഞ്ഞാട്ടുകയാണ്. ഈ സമർപ്പണ മാർഗത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ നിനക്ക് കഴിയില്ല. നമ്മൾ ഇനി ദുൽഹജ്ജ് ഒന്ന് വരെയുള്ള ദിനങ്ങളിൽ ഈ കല്ലേറാണ് നിർവഹിക്കേണ്ടത്. എല്ലാവരും ബലികർമ്മത്തിന് നിയത്ത് ചെയ്തോ? നമ്മുടെ മഹല്ലുകളിൽ നടക്കുന്നുണ്ടാകും. ആ ലിസ്റ്റിൽ നമ്മുടെ പേര് വന്നോ? അല്ലെങ്കിൽ സ്വയം ചെയ്യാൻ തീരുമാനിച്ചോ? എന്താണ് തടസ്സം? അലസതയാണോ? പിശുക്കാണോ? ഏയ് ഞാൻ അങ്ങനെ ഒന്നും ചെയ്യേണ്ടതില്ല, അതൊക്കെ വലിയ സമ്പന്നർ ചെയ്താൽ മതി. ഇങ്ങനെ ബലികർമ്മത്തിൽ നിന്ന് ഇബ്രാഹിം അലൈഹിസ്ലാമിനെ അന്ന് പിന്തിരിപ്പിച്ചതുപോലെ പിശാച് നമ്മുടെ പിന്നാലെയും സഞ്ചരിച്ച് പിന്തിരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു പതിനായിരം രൂപ അല്ലേ കൊടുത്താൽ തീർന്നു പോവില്ലേ? ഇബ്ലീസ് ഒരുപക്ഷെ അങ്ങനെയൊക്കെ തോന്നിപ്പിച്ചേക്കും. അതിനാൽ നാട്ടിലാണെങ്കിലും ഹാജിമാരല്ലെങ്കിലും നമ്മൾ ദുൽഹജ്ജ് ഒന്നിന് മുമ്പായിട്ട് അവനവനിലേക്ക് ഏഴ് കല്ലുകൾ എറിയേണ്ടി വരും. എന്നിട്ട് ചോദിക്കണം, എന്നെ ഈ സമർപ്പണ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാണോ പിശാച്? ഞാൻ നിനക്കൊരിക്കലും വഴിപ്പെടാൻ സന്നദ്ധനല്ല എന്ന് തീരുമാനിക്കണം. ദുൽഹജ്ജ് ഒന്ന് മുതൽക്കങ്ങോട്ട് ബലിദിനത്തിൽ നമ്മൾ എറിയേണ്ട കല്ല് അറുപത്തിമൂന്ന് കല്ലാണ്. ആ കല്ലുകൾ എന്തായിരിക്കും? ഹാജി അവിടെ എറിയാൻ പോകുന്ന കല്ലുകളാണത്. ഇതേപോലെ ഓരോ വിശ്വാസിയും ബലികർമ്മത്തിന് നിയ്യത്ത് ചെയ്യുന്ന ഓരോ വിശ്വാസിയും കല്ലുകൾ എറിഞ്ഞുകൊണ്ടിരിക്കണം. എങ്ങോട്ട്? അവനവനിലേക്ക്.
അവനവൻ്റെ നെഞ്ചകത്തേക്ക് കല്ലെറിയണം. അറുപത്തിമൂന്ന് കല്ലുകളാണ്. ആ കല്ലുകൾ പ്രതീകാത്മകമായിട്ട് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ആർക്ക് നേരെയായിരിക്കും ആ കല്ലുകൾ ചെന്ന് തറക്കേണ്ടത്? ആരുടെ നെഞ്ചിലാണ്? നമ്മൾ പറയും അതൊക്കെ ഇബ്ലീസിൻ്റെ നെഞ്ചത്തായിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, അതുകൊണ്ട് ഇബ്ലീസിൻ്റെ നെഞ്ചത്ത് ചെന്ന് വീഴട്ടെ. അങ്ങനെ അവിടെ നമ്മൾ കാണാം, ജംറയിൽ കല്ലെറിയുമ്പോൾ ആൾക്കാർ ചെരുപ്പും കൊടയും കയ്യിൽ എന്താ കിട്ടുന്ന അതെടുത്തിട്ട് സാത്താൻകോ മാറോ എന്ന് പറഞ്ഞ് ഭയങ്കര ഏറാണ് പാകിസ്ഥാനികളൊക്കെ. കാണേണ്ട കാഴ്ചയാണ്. ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ക്രിക്കറ്റർ വന്ന് പിന്നെ ബോള് എറിയും പോലെ എറിയുന്നത്. യഥാർത്ഥത്തിൽ ആ ഏറ് കൊള്ളേണ്ടത് അവനവൻ്റെ നെഞ്ചത്താണ്. ഒന്ന് ലിസ്റ്റ് ചെയ്യണം. അറുപത്തിമൂന്ന് പിശാചുക്കൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന പലതരം പിശാചുക്കളെ ഒന്ന് ലിസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ. അതിൽ ഒന്നാമത്തതാരായിരിക്കും? ഞാൻ തന്നെയാണ്, അവനവൻ തന്നെയാണ് ഒന്നാമത്തെ പിശാച്, അല്ലേ? എൻ്റെ അകത്തും നിങ്ങളുടെ അകത്തും ഒരു ഞാനുണ്ട്. ഞാൻ ആരാന്നറിയോ എന്നുള്ളൊരു ഭാവമില്ലേ? വലിയ തറവാട്ടുകാരനാണ്, വലിയ കുടുംബത്തിൽ പിറന്നതാണ്, സമ്പന്നനാണ്, നേതാവാണ്, അധികാരിയാണ്, പലതുമാണ് ഞാൻ. ആ ഞാൻ എന്ന ആൾക്ക് നേരെ തന്നെയാണ് ഒന്നാമത്തെ കല്ല് ചെന്ന് വീഴേണ്ടത്. ധൈര്യമുണ്ടോ എറിയാൻ? ഉണ്ടോ? ഞാൻ എനിക്ക് നേരെ കല്ല് ഓങ്ങുവാൻ എനിക്ക് ധൈര്യമുണ്ടോ എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ കുറെ ഞാനുണ്ട്. അന, ആരാ ആദ്യം അന എന്ന് പറഞ്ഞത്? ഇബ്ലീസാണ് പറഞ്ഞത്. അന ഖൈറും മിൻ, ഞാൻ ആദമിനേക്കാൾ ഉത്തമനാണ്. എന്നെ തീ കൊണ്ടല്ലേ പടച്ചത്, അവനെ മണ്ണ് കൊണ്ടാണ്, അതിനാൽ ഞാൻ അവനേക്കാൾ ഉത്തമനാണ് എന്ന് പറഞ്ഞു. ഇതേ വാചകം പിന്നെ പറഞ്ഞതായിട്ട് ഖുർആൻ രേഖപ്പെടുത്തുന്നത് നമ്രൂദിനെ കുറിച്ചാണ്. അന ഉഹ്യി വ ഉമീത്, ഈ ഭൂമിയിൽ ആരാണ് ജീവിക്കാൻ അർഹതയുള്ളത്, ആർക്കാണ് അർഹതയില്ലാത്തത്, ഞാൻ തീരുമാനിക്കും. ഫാഷിസം ഇസ്രയേൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്. ഞാൻ ഫിർഔനും വിളിച്ചു പറഞ്ഞു, അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് പരമോന്നതനായ റബ്ബ്.
നമ്മുടെ അകത്ത് അങ്ങനൊരു പടച്ചോൻ ഒളിഞ്ഞിരിപ്പുണ്ട്. അയാളെ പിടിച്ച് പുറത്തേക്കിടണം, അല്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല. വളരെ പ്രധാനമാണത്. അതില്ലെങ്കിൽ നമ്മുടെ ബലി കേവലമായ ഒരു മാംസബലി മാത്രമാകും. നമുക്ക് ഫ്രിഡ്ജുകൾ നിറക്കാം, പിന്നെയും പിന്നെയും പൊരിച്ചും വരട്ടിയും കഴിച്ചുകൊണ്ടേയിരിക്കാം. ഒരുപക്ഷെ അത് കൊളസ്ട്രോളായിട്ട് അല്ലേ, നെഞ്ചുവേദനയായിട്ടൊക്കെ പുറത്ത് ചാടിയെന്നിരിക്കും. അല്ലെങ്കിൽ ദുർമേധസ്സായിട്ട് ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ അത് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അതിനെയാണ് കരിച്ചു കളയേണ്ടത്. അതിനാൽ കല്ലേറ് ഒന്നാമതായിട്ട് അവനവൻ്റെ നെഞ്ചിലേക്ക് തന്നെയായിരിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് പറയുന്നുണ്ടല്ലോ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാഹു തബഅൻ ലിമാ ജിഅ്തു ബിഹി. ആരും, നിങ്ങളിൽ ആരും മുഅ്മിനാവുകയില്ല ഏതുവരെ അവൻ്റെ ഇച്ഛ, അവൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ കൊണ്ടുവന്ന ഈ ദീനിനനുസരിച്ചാകുന്നത് വരെ നിങ്ങളിലാരും മുഅ്മിനാവുകയില്ല. അറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാ, ദേഹേച്ഛയെ ദൈവമാക്കിയവനെ കണ്ടുവോ? അള്ളാഹു ചോദിക്കുന്നുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയിലും വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എത്രയെത്ര പടച്ചോന്മാരാണല്ലേ, അല്ലേ? അവർക്ക് നേരെ കല്ലെറിയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഉണ്ടോ? ധൈര്യക്കുറവാണ്. കാരണം ഞാൻ നെഞ്ചോട് ചേർത്ത് വെച്ച എന്തൊക്കെയോ ആണത്. ഇനി എങ്ങനെയാണ് അതിൽ നിന്നൊക്കെ ഊരിപ്പോരുക എന്ന് തോന്നും. എന്നെ നന്മയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന സകലതിനെയുമാണ് ഞാൻ ബലി കഴിക്കേണ്ടത്. കേവലം ഒരു മൃഗത്തിൻ്റെ, പാവം മൃഗത്തിൻ്റെ കഴുത്തിൽ കത്തിവെച്ചിട്ട് എന്ത് നേടാനാണ്? പ്രത്യേകിച്ചൊന്നും നേടാനില്ല. പക്ഷേ ഇങ്ങനെയൊരു ആന്തരികമായ ബലി നമ്മുടെ അകത്ത് നടക്കണം. നന്മകളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ദുരാഗ്രഹങ്ങൾ, ആർത്തി, അധികാരക്കൊതി, അസൂയ, പക, അക്രമവാസന, അന്ധമായ തറവാടിത്തം, ഇതിലോരോന്നിനെയും എണ്ണമിട്ട് ലിസ്റ്റ് ചെയ്ത് ബലി നൽകലാണ് യഥാർത്ഥ ബലിയുടെ ആത്മാവ് എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. വളരെ പ്രധാനമാണത്. കുറേ കാലം തെറ്റായി ജീവിച്ചു പോയെങ്കിൽ അയാൾ എന്തിനെ ബലി നൽകണം?
തൻ്റെ അവശേഷിക്കുന്ന ജീവിതത്തെ അള്ളാഹുവിനായിട്ട് ബലിയർപ്പിക്കണം. അതാണ് ബലി. കഴിഞ്ഞുപോയ തെറ്റായ ജീവിതത്തിന് എന്തെങ്കിലും നേർച്ചപ്പെട്ടിയിൽ നാണയത്തൊട്ടിട്ടാൽ പകരമാകുമോ? ഇല്ല. അവശേഷിക്കുന്ന ജീവിതത്തെ അള്ളാഹുവിന് ബലിയായിട്ട് സമർപ്പിക്കും. അങ്ങനെ വരുമ്പോൾ ഓരോ നന്മയും ഒരു ബലിയായിട്ട് മാറും. നമ്മൾ അനുഷ്ഠിക്കുന്ന ഓരോ നന്മയും ഒരു ബലിയാണ് യഥാർത്ഥത്തിൽ. ജീവിതം തന്നെ ബലിയാകും, അല്ലേ? ഉമ്മയാവുക ഒരു ബലിയല്ലേ? സ്വന്തം ജീവിതം തന്നെ വേണ്ടെന്ന് വെച്ച് കുഞ്ഞിന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെക്കപ്പെടുകയാണ്. ഉമ്മയാവുക ഒരു ബലിയാണ്. വാപ്പയാവുക ഒരു ബലിയാണ്. ഇണയാവുക, തുണയാവുക, പരസ്പരം പരമാവധി ഇഴുകിച്ചേർന്ന് വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോൾ അത് മഹത്തരമായ ഒരു ബലിയാകും. ഒരു നല്ല മോനാവുക, ഒരു നല്ല മോളാവുക, നല്ല സ്നേഹത്തിന് വേണ്ടിയിട്ട്, നല്ല ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ട്, ആദർശത്തിന് വേണ്ടിയിട്ട് ബലിയാവുക. ചില ജീവിതങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാറില്ലേ? ഓട്ടിസം ബാധിച്ച കുഞ്ഞ്, തൻ്റെ രക്തത്തിൽ പറഞ്ഞ കുഞ്ഞ്, അല്ലെങ്കിൽ കിടപ്പിലായി പോയ ഉറ്റവർ ഉടയവർ, അവർക്ക് വേണ്ടിയിട്ട് ജീവിതം ബലിയാക്കി മാറ്റുന്ന എത്ര മനുഷ്യരാ ഉള്ളത്, അല്ലേ? അതാണ് ബലി. ജീവിതത്തെയാണ് ബലി നൽകേണ്ടത്. കേവലമായ ഒരു അനുഷ്ഠാനത്തിൻ്റെ സാങ്കേതികത്വത്തിൽ നമ്മുടെ ബലി ഒതുങ്ങിപ്പോകരുത് എന്നുള്ളതാണ്. ലൻ യനാലല്ലാഹ ലുഹൂമുഹ, പടച്ചോൻ പറയാണ്, ആ ബലിമൃഗത്തിൻ്റെ മാംസമല്ല അള്ളാഹുവിങ്കിൽ എത്തുന്നത്. വലാ ദിമാഉഹ, അപ്പോൾ ചീറ്റിത്തെറിക്കുന്ന രക്തവുമല്ല. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, നിങ്ങളിലെ തഖ്വാബോധമാണ് അള്ളാഹുവെ പ്രാപിക്കുന്നത്. അതിനാണ്, അങ്ങനെ നന്ദി ബോധമുള്ളവരാകാനാണ് നിങ്ങൾക്കവൻ ബലിമൃഗങ്ങളെ തന്നത്. അതിനാൽ സുഹൃതവാന്മാരായിട്ട് ആ കർമ്മത്തെ, അതിൻ്റെ ചൈതന്യത്തെ ആത്മാവറിഞ്ഞുകൊണ്ട് നെഞ്ചേറ്റുവിൻ എന്ന് അള്ളാഹു ഉണർത്തുകയാണ്. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തെ നീ നൽകിയ സകല അനുഗ്രഹങ്ങളെയും ഈ ആയുസ്സിനെ തന്നെയും ബലിയായി സ്വീകരിച്ച് ഞങ്ങളെ നീ സ്വർഗത്തിൻ്റെ അവകാശികളിൽ ഉൾപ്പെടുത്തണേ നാഥ.